ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇത് നമുക്ക് 10 മണിയുടെ ഒരു സെയിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമുക്കിത് കോംബോ സെയിലാണ് വരുന്നത് കേട്ടോ. കുറച്ച് നമ്മുടെ രണ്ട് കളറ് ചെണ്ടുമല്ലിയുടെ വിത്തും അതുപോലെ തന്നെ നമ്മുടെ 10 മണിയുടെ കട്ടിങ്ങും കൂടെ കൂടിയിട്ടുള്ള ഒരു കോംബോ സെയിലാണ് വരുന്നിരുന്നത്. നമുക്കിതിൽ വരുന്ന 25 കളറ് 10 മണിയും 2 കളറ് ഞാൻ പറഞ്ഞല്ലോ ഓറഞ്ചും റെഡും നമ്മുടെ ചെണ്ടുമല്ലിയുടെ സീഡും കൂടെ കൂടിയിട്ട് 250 രൂപയായിരിക്കും വരുന്നത് കേട്ടോ. കൊറിയർ ചാർജ് എല്ലാ തവണത്തെയും പോലെ തന്നെ നമുക്ക് എക്സ്ട്രാ വരുന്നതായിരിക്കും. ഒന്നുകൂടെ പറയാം, 25 കളറ് 10 മണിയുടെ കട്ടിങ്ങുകൾ മിക്സഡ് ആയിരിക്കും കേട്ടോ. നമുക്ക് അടുക്ക് അങ്ങനെ എല്ലാം കൂടെ മിക്സഡാണ്. ഓരോ വെറൈറ്റിയും സെപ്പറേറ്റ് അല്ല, മിക്സാണ്. 10 മണിയുടെ പല വെറൈറ്റീസിന്റെ മിക്സഡാണ് വരുന്നത് കേട്ടോ. കൂടുതൽ അടുക്കൊക്കെ തന്നെയാണ്. ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, അടുക്കാണ് നമ്മുടെ കയ്യിൽ കൂടുതൽ കളക്ഷൻ ആളുടെ കയ്യിൽ ഉള്ളതും. നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഇതുപോലത്തെ പോട്ടിൽ നന്നായിട്ട് സെറ്റ് ചെയ്ത് നിരത്തി അങ്ങ് വെച്ചേക്കാം. ഞാൻ ആദ്യം ഇത് വീഡിയോ കണ്ടപ്പോൾ ഓർത്തത് നിലത്ത് നട്ടേക്കുന്നതാണ് കേട്ടോ ഓർത്തേ. പിന്നെയാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു ചേച്ചിയോട് അടുപ്പിച്ച് വീഡിയോ കാണിച്ചപ്പോൾ മനസ്സിലായി ഇങ്ങനെ പോട്ടിൽ നട്ടിട്ട് എല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. നന്നായിട്ട് വെച്ചിട്ടുണ്ട്. വെയിൽ രണ്ടോ മൂന്നോ ദിവസത്തെ വെയിലായപ്പോൾ തന്നെ എന്റെ കയ്യിലുള്ള 10 മണിയൊക്കെ ഇപ്പോഴേ കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. കാരണം അത്രയ്ക്ക് വെയിലായിരുന്നു. വെയിലുമാണ്, തണുപ്പുമാണ്, മഞ്ഞുമാണ്, എല്ലാവരും ഉണ്ട് കേട്ടോ. മഴ ഒഴികെ ബാക്കി എല്ലാവരും ഒരേപോലെ ഉണ്ട്, ആ ഒരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ എന്റെ 10 മണിയൊക്കെ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്നും ഓർക്കും അത് പറിച്ച് വെള്ളത്തിലേക്ക് ഇട്ട് സെറ്റാക്കി മാറ്റിയിട്ടുണ്ട്. എവിടെ ആ വഴി പോകുമ്പോൾ ഓർക്കും, പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എന്റെ അടുത്ത പണിയായിട്ട് പോയി, പിന്നെ എപ്പോഴേലും അവിടെ ചെല്ലുമ്പോഴായിരിക്കും ആ കാര്യം ഓർക്കുന്നത്. അതാണ് എന്റെ അവസ്ഥ. അപ്പോൾ ചെടികളൊക്കെ നന്നായിട്ട് നോക്കാൻ പറ്റുന്നവരൊക്കെ നല്ല രീതിയിൽ തന്നെ നോക്കുക കേട്ടോ. സമയം കണ്ടെത്തല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില അതും ഇതും പണിയൊക്കെ ആയിട്ട് വന്നു കഴിയുമ്പോൾ പിന്നെ അങ്ങ് മറന്നു പോകുന്നേ, അതാണ് കുഴപ്പം. മറവിയാണ് ഈ കുഴപ്പം. ഇതൊക്കെയാണ് നമ്മുടെ 10 മണിയുടെ കളക്ഷൻ കേട്ടോ. നല്ല ഫ്രഷായിട്ട് ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന മദർ പ്ലാന്റിന്റെ കട്ടിങ്ങുകളാണ് വരുന്നത്. 25 കളറ് 10 മണിയും 2 കളറ് marigold-ന്റെയും കൂടെ സീഡും. കയ്യിലുള്ള 10 മണിയുടെ കുറച്ച് ഫോട്ടോസും കൂടെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടില്ല, കുറച്ചധികം ഫോട്ടോസ് ചേച്ചി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആയാലോ എന്നോർത്താണ് കേട്ടോ കുറച്ച് ഫോട്ടോസ് മാത്രമാണ് കാണിക്കുന്നത്. 25 കളറ് മിക്സ്ഡ് വെറൈറ്റീസ് ആയിരിക്കും 10 മണിയുടെ അതിൽ വരിക കേട്ടോ. ഒരു വെറൈറ്റീസ് തന്നെയായിരിക്കില്ല. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും അതുപോലെ തന്നെ പ്ലാന്റുകൾ ഓർഡർ ചെയ്യുന്നതിന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുന്ന നമ്പറാണ് ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. 10 മണിയും നമ്മുടെ ചെണ്ടുമല്ലിയും കൂടെ കോംബോ സെയിലാണെന്ന് എടുത്ത് പറയുകയാണ് കേട്ടോ. 2 കളറ് ചെണ്ടുമല്ലിയുടെ സീഡും അതുപോലെ തന്നെ 25 കളറ് 10 മണിയും കൂടെ കൂടിയിട്ട് നമുക്ക് 250 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്.